ആദ്യം കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിൻ്റെ അകത്ത് അനീഷും ആര്യനും തമ്മിലുള്ളൊരു വലിയ ഫൈറ്റാണ്. അതിൻ്റെ അകത്ത് ഓരോ ഹൗസ് അംഗങ്ങളും എടുക്കുന്ന നിലപാടുകൾ നോക്കണം. ഈ ആര്യൻ എന്തൊരു വൃത്തികെട്ട ആളാണ് അല്ലെ, എന്തൊക്കെ അനാവശ്യങ്ങളാണ് അനീഷിനെ പറയുന്നത്. അതിനെല്ലാം മെസ്സ് പറഞ്ഞ് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മസ്താനി ഭയങ്കര മോശം ഒരു ക്യാരക്ടറാണ്. നിങ്ങളൊന്ന് കേട്ട്
നിന്റെ പറച്ചലിനുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്.
എന്റെ
കൊണാപ്പൻ നിന്റെ വീട്ടുകാരെ പോയി വിളിച്ചാൽ മതിടാ. വീട്ടിലിരിക്കണവരെ പോയി വിളിക്കുന്നീ.
ആ ആ ആ
ആ അതന്നെ ഞാൻ വിളിച്ചു. കൊണാപ്പൻ എന്നുള്ളതേ നിന്റെ വീട്ടിലുള്ളവരെ പോയി വിളിക്കുന്നീ. അതന്നെ, എന്നെ വിളിക്കണ്ട.
നീ നിന്റെ പിതാവിന് പോയി സ്മരിക്കടാ.
നിന്റെ വീട്ടിലുള്ളവരെ പോയി വിളിക്കടാ.
നീ നിന്റെ പിതാവിനെ വിളിച്ചാ മതിടാ.
കൊണാപ്പൻ എന്നുള്ള വാക്ക് നിന്റെ വീട്ടിൽ പോയി വിളിക്കേ. അതിനല്ല ഞാനിവിടെ നിന്നിരിക്കുന്നത്, മനസ്സിലായ?
നീ നിന്റെ പിതാവിനെ പോയി സ്മരിച്ചാ മതി.
ഞാൻ മാന്യമായിട്ടുള്ള വാക്കുകൾ തന്നെയാണ് ഇവിടെ പറയുന്നത്.
ഇതൊക്കെ മനസ്സിലായോ?
അത് നീ കീപ്പ് ചെയ്യണം.
നീ നിന്റെ പിതാവിന്.
ശരിയായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കാൻ ബാധ്യസ്ഥനാണ്. ഇല്ലെങ്കിൽ എന്റെ വായെന്ന് വരുന്നല്ലേ, നീ എന്റെ ക്ഷമേനെ പരീക്ഷിക്കരുത്.
അയ്യോ ചേട്ടാ, ചേട്ടാ സോറി ചേട്ടാ, പേടിച്ചു പോയി ഞാൻ. അയ്യോ,
മര്യാദക്കുള്ള വാക്കുകൾ നീ എന്നോട് പ്രയോഗിച്ചില്ലെങ്കിൽ, മര്യാദക്കുള്ള വാക്കുകൾ നീ എന്നോട് പ്രയോഗിച്ചില്ലെങ്കിൽ
ഒരു കിലോ തുപ്പും കൊണ്ടുപോകാ തിരിച്ച്.
വീണ്ടും വീണ്ടും ആര്യ ഞാൻ പറയാണ്, മര്യാദക്കുള്ള വാക്കുകൾ നീ എന്നോട് പറഞ്ഞില്ലെങ്കിൽ
പിതാവിനെ പോയി സ്മരിക്കടാ.
ആ അതന്നെയാണ് നിന്റെ വീട്ടിലുള്ളതാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ റെസ്പെക്ട് കൊടുത്തു, ഞാൻ തന്തയ്ക്ക് വിളിച്ചില്ല, അച്ഛനെ പറഞ്ഞു. ഞാൻ പോയി പിതാവിനെ പോയി സ്മരിക്കും മോനെ, അതല്ലേ പറഞ്ഞുള്ളൂ. പക്ഷെ നീ വിളിച്ചത് എന്റെ തന്തേനാ.
നീ പറയുന്ന ഓരോ വാക്കുകളും എന്താണെന്നുള്ളത് നീ ആലോചിച്ച് നോക്ക്.
ഇവൻ പറഞ്ഞെന്താ? നിന്റെ വീട്ടിൽ പോയി പറയാൻ. എന്റെ വീട്ടില് അമ്മയുണ്ട്, അമ്മയ്ക്ക് വിളിച്ചു അങ്ങനെയാണെങ്കിൽ.
വീട്ടിൽ പോയി പറയാൻ പറഞ്ഞു, അത് വിളിക്കണ്ട. പിതാവിനെ പോയി സ്മരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് അതെന്താണെങ്കിലും അതാണ്.
ആ പിതാവിന് പറഞ്ഞ റെസ്പെക്ട് നമ്മൾ പറയില്ലേ, അദ്ദേഹത്തിന്റെ പിതാവായ ശ്രീ അനീഷ്, അങ്ങനെ
അല്ല, ആ അങ്ങനെ വിളിക്കരുത്, അത്
ആ ഒരു
പറയും.
വിളിക്കരുത്, വിളിക്കരുത്.
വാക്കിന്റെ ഒക്കെ അർത്ഥം മാന്യത നിനക്ക് അറിയോടാ?
അറിയാം.
പിതാവ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം മാന്യത നിനക്കറിയോ?
ആ
അറിയോ?
പിന്നെ നീ എന്റെ വീട്ടുകാരെ വിളിച്ചില്ലേ മണ്ട?
അറിയില്ല. അതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്.
പിന്നെ ഞാൻ തിരിച്ചു വിളിക്കും.
അപ്പൊ അവനെ മാത്രം പറയുന്നതിന് അങ്ങോട്ട് ചോദിച്ചു വാങ്ങിച്ചിട്ട് പിന്നെ എന്ത് പറയാനാ?
നീ എന്റെ വീട്ടിൽ വിളിച്ചാൽ ഞാൻ നിന്നെ പറഞ്ഞ മറ്റേ ഈ വീട്ടിൽ കിടക്കുന്നവരെ ക്രിക്കറ്റ് ബാറ്റിന് ബോളിന് വിളിക്കണോ? പോയടാ.
നീ വീട്ടിലുള്ളവരല്ലേ വിളിച്ചത്?
അവൻ എന്നെ ആദ്യം വിളിച്ച പേരെന്താ?
എപ്പോ
അപ്പൊ നീ അത് വിളിക്ക്.
ക്ണാപ്പൻ അവൻ വിളിച്ചു.
എപ്പോ
അതാണ് നീ വിളിച്ചതാണ്.
അല്ല, വീട്ടിലുള്ളവരെന്തിനാ പറയുന്നേ?
വിളിച്ചു?
നീ എന്നാണ് തുടക്കട്ടത്, നീ എന്നാണ് തുടക്കട്ടെ.
ഇവനെ ഞാൻ വിളിച്ചിട്ടില്ല, കള്ളനാണ്.
എന്ത് തുടങ്ങിയിട്ട് നീ അങ്ങനെ നീ രക്ഷപ്പെടാൻ നോക്കണ്ട.
ഞാൻ ആ വാക്ക് ഒരിക്കലും യൂസ് ചെയ്യില്ല, എനിക്ക് കിട്ടിയ വാക്കത്.
ഇവിടെ എല്ലാവരും കേട്ടിട്ടുള്ളത് തന്നെയാണ്.
പോടാ, നിന്നെ ഞാൻ ആ വാക്ക് യൂസ് ചെയ്തിട്ടില്ല.
നീ ക്ണാപ്പന്ന് വിളിച്ചത്, ക്ണാപ്പന്ന് നീ തന്നെയാണ് വിളിച്ചത് തന്നെ.
കള്ളം പറയല്ലേ. ഇല്ല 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 ഇല്ല, കള്ളം പറയല്ലേ, കള്ളം പറയല്ലേ.
നിനക്ക് എന്ത് റൈറ്റ് ഉണ്ട് അത് ആദ്യം തുടക്കടാനായിട്ട്? കള്ളല്ല, ഇവിടെ എല്ലാവരും കേട്ടിട്ടുള്ളതാ.
എടാ നിന്റെ അഭിനയം പോരാ. ആ ഓളത്തിക്കാണ്.
പോടാർന്ന് നീ തന്നെയാണ് വിളിച്ചത്.
കള്ളം പറയല്ലേ, പോടാ. പിന്നെ അവനെന്നെ വീട്ടിൽ വിളിക്കുന്നു, അവനെന്നെ വീട്ടിൽ വിളിക്കുന്നു,
ആ ഇവരോടൊക്കെ ചോക്കടാ, ചോക്കട നീ. ഇവരൊക്കെ ഇത്ര ചോക്കി നീ, ധൈര്യം ചോക്കി നീ.
പോടാ.
ഞാൻ മാന്യമായിട്ടുള്ള വാക്കുകളും മാന്യമായിട്ടുള്ള വാചകങ്ങളും തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്.
ഞാനാ പറഞ്ഞ. പിന്നെ അച്ഛനെ വിളിച്ചിട്ട് നിന്റെ വീട്ടിൽ പോയി പറയാന്നൊക്കെ.
നിനക്ക് എന്നെ ആ വാക്ക് വിളിക്കാൻ എന്ത് അർഹതയുണ്ടാ?
നീ നിന്റെ ഞാൻ റെസ്പെക്ട് കൊടുത്തതാണ്.
നിനക്ക് എന്ത് യോഗ്യതയുള്ളത് അങ്ങനെയൊക്കെ വിളിക്കാനായിട്ട്?
ഞാൻ അച്ഛനോ തന്തല്ല പറഞ്ഞത്.
മാന്യമായിട്ടുള്ള വാക്ക് തന്നെയാണ് ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത്.
ഞാൻ നിങ്ങളെ സ്വയം പിതാവിന് സ്മരിക്കാൻ.
നീ തന്നെയാണ് തുടക്കട്ടത്, നീ തന്നെയാണ് തുടക്കട്ടത്,
പക്ഷെ അവൻ ചെയ്തത് ഓക്കെയാണോ?
നീ തന്നെയാണ് തുടക്കട്ടത്.
അവനെ വിളിച്ചു, നീ തിരിച്ചു വിളിച്ചു, വീണ്ടും വീണ്ടും വിളിക്കരുത്.
ഇവിടെ എല്ലാവരും കേട്ടതാണ്. ഇത്രയും പബ്ലിക്കായിട്ട് നിനക്ക് വിളിക്കാനായിട്ട് എന്താ നിന്റെ
ശ്രീ ശ്രീ അദ്ദേഹം
നിന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നിന്റെ ഗ്രൂപ്പ് മേറ്റ്സ് ഒക്കെ ഉണ്ടാവും. നീ വിളിച്ചത് വിളിച്ചില്ല എന്ന് പറയാനായിട്ട്. പക്ഷെ അങ്ങനെയല്ല, ഇവിടെ പലരും കേട്ടിട്ടുണ്ട്.
ഇവിടെ ഉണ്ടായ ഇവിടെ ഉണ്ടായ ശ്രീ അദ്ദേഹം എന്റെ സുഖം.
ഇവിടെ എല്ലാവരും കേട്ടിട്ടുണ്ട്.
ആര്യ, നീ ക്നാപ്പാന്ന് വിളിച്ചു.
സുഖമായിട്ടിരിക്കണു ഞാൻ കരുതുന്നു.
ചോക്കടാ, ധൈര്യം നീ ചോക്കി ഓരോരുത്തരോട്. നിന്റെ ഗ്രൂപ്പ് താങ്ങി നടക്കണവര് ചിലപ്പോ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഗ്രൂപ്പിൽ പെടാത്ത ചില മറു ഗ്രൂപ്പുകാരും പറയും. കേട്ടു.
കൊണ സെയിമാണോ? പിന്നെ ഞാൻ കൊണയാനാ വിളിച്ചത്, കണക്ക് വിളിച്ചിട്ടില്ല.
അതാണ്.
ഇല്ലില്ല, കള്ളം പറയാൻ.
ഈ കൊണയാന്ന് വിളിക്കുന്നതാണ് മെയിൻ വലിയ തെറി. അപ്പൊ നീ നാപ്പനി ഉറച്ചു തന്നാ മതി കേട്ടോ. വെച്ചിടിച്ചു നീ പോ അവിടെ എവിടെയെങ്കിലും.
ശ്രീ അദ്ദേഹം എന്റെ സുഖം.
ഉള്ള തിരിച്ചടിയാവും നിനക്ക് കിട്ടണ്ടാവുക. എന്നോട് കളിക്കാൻ നീ മുതിരണ്ട, എന്നോട് കളിക്കാൻ നീ വരണ്ട, അതാ നിനക്ക് നല്ലത്.
എന്നാലും അനീഷേട്ടനെ ക്ണാപ്പാന്ന് വിളിക്കരുത്. അനീഷേട്ടനെ കണ്ടിട്ട് ക്ണാപ്പനായിട്ട് തോന്നി നിനക്ക്.
അതാണ് നിന്റെ പ്രശ്നം.
ടാ, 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 ടാ. ടാ, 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 ടാ. ശ്രീ അദ്ദേഹമായ യോദ്ധ.
മര്യാദക്ക് നീ ഒരു മുക്കിൽ അങ്ങനെ ഒതുങ്ങിയിരുന്നോ, അതാ നിനക്ക് നല്ലത്. അല്ലെങ്കിൽ നീ നല്ല വാക്കുകൾ ഉച്ചരിക്കാനായിട്ട് പഠിക്കണം, എന്നിട്ട് നീ ഇവിടെ നടക്ക്. നല്ല വാക്കുകളും നല്ല വാചകങ്ങളും ഉപയോഗിക്കാൻ നീ പഠിക്കാദ്യം.
ഞാൻ പറയട്ടെ, നല്ല വാക്ക് പറയട്ടെ. നീ പോടാ കക്കൂസ് തുമ്പി.
അതന്നെയാണ് നിന്റെ സംസ്കാരം. സംസ്കാരം ഇല്ലാത്ത ഒരാളാണ് നീ ആര്യൻ. സംസ്കാരമില്ലാത്ത ഒരാളുടെ പേര് ആര്യൻ.
ഈച്ചയാണോ? ഈച്ചയല്ലേ?
Why they are calling like that? കക്കൂസ് എന്നൊക്കെ.
വേണ്ട.
അനീഷേട്ടനെ.